ഇപ്പൊ സൂറത്തുൽ വാഖിയയിൽ അള്ളാഹു നക്ഷത്രങ്ങളുടെ ആ സ്ഥാനങ്ങൾ, ആ പൊസിഷനെ വെച്ചുകൊണ്ട് അള്ളാഹു ഒരു സത്യം ചെയ്യുന്നുണ്ട്. 75 മുതലുള്ള ആയത്തുകളിൽ ഫല ഉഖ്സിമു ബിമവാഖിഉൻ നുജൂം, നക്ഷത്രങ്ങളുടെ സ്ഥാനങ്ങൾ, ആ പൊസിഷൻ തന്നെയാണ് സത്യം. ആ സത്യത്തെ സംബന്ധിച്ച് മറ്റെവിടെയും പറയാത്ത രൂപത്തിൽ അള്ളാഹു ഇന്നഹു ലഖസമും ലൗ തഅലമൂന അലീം, അത് നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ഒമ്പിച്ചൊരു കാര്യത്തെ, ഒമ്പിച്ചൊരു സത്യത്തെ സംബന്ധിച്ചാണ് അള്ളാഹു പറയുന്നത്. ശേഷം ഇന്നഹു ല ഖുർആനുൻ കരീം, അള്ളാഹു ആ ഒരു യാഥാർത്ഥ്യത്തെ ഖുർആനുമായിട്ട് ബന്ധിപ്പിക്കുന്നുണ്ട്. മനോഹരമാണ് ആ കണക്ഷൻ. കാരണം രാത്രിയുടെ അന്ധകാരത്തിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് വെളിച്ചവും വഴികാട്ടികളായിട്ട് മാനത്തെ നക്ഷത്രങ്ങളുള്ളതുപോലെ അള്ളാഹുവിലേക്കുള്ള നമ്മുടെ യാത്രയിൽ ഈ ലോകത്തെ അന്ധകാരത്തിൽ ഖുർആനാകുന്ന നക്ഷത്രം നമ്മളെ വഴി കാണിക്കും എന്നുള്ളതാണ്. യുഖ്രിജുഹും ദുലുമാത്തി ഇലന്നൂർ, ഇരുട്ടിൽ നിന്നും ആ വെളിച്ചത്തിലേക്ക്, അതല്ലെങ്കിൽ ഹുദല്ലിൽ മുത്തഖീൻ, അത് വിശ്വാസികൾക്ക് അത് വഴികാട്ടികളാണ്. അപ്പൊ ഖുർആൻ അള്ളാഹുവിലേക്കുള്ള യാത്രയിൽ നമുക്കുള്ള GPS ഖുർആനാകുന്ന നക്ഷത്രമാണ്. അപ്പൊ അതേപോലെ തന്നെ ആ വാനലോകത്തുള്ള നക്ഷത്രങ്ങളെ നമ്മൾ കേവലം ഉപരിപ്ലവമായിട്ട് നോക്കുന്ന സമയത്ത് യാതൊരു ഓർഡറും ഇല്ലാതെ ചിന്നിച്ചിതറി കിടക്കുന്നതായിട്ട് തോന്നും. അതേസമയം അതിനെ സംബന്ധിച്ച് ചിന്തിച്ച് പഠിച്ച് ഒരല്പം ആഴത്തിൽ അതിനെ നോക്കുന്ന സമയത്ത് സുമ്മർജിഅൽ ബസറ കറത്തൈൻ, അതിലുള്ള മനോഹരമായിട്ടുള്ള ആ പാറ്റേൺ, അതല്ലെങ്കിൽ ഓരോന്നും വളരെ വ്യവസ്ഥാപിതമായിട്ട് അവിടെ സംവിധാനിച്ചാന്ന് ബോധ്യപ്പെടും. സമാനമായിട്ട് നമ്മളെ ഖുർആനിനെ കേവലം ഉപരിപ്ലവമായിട്ട് നോക്കുന്ന സമയത്തുള്ള ആ കാഴ്ചയാകില്ല നമ്മൾ ആഴത്തിൽ ആ തദബ്ബുർ, അതിനു വേണ്ടിയിട്ടാണ് ആ ഗ്രന്ഥം നൽകിയിട്ടുള്ളത്. ആ തദബ്ബറോടുകൂടെ ആ ഗ്രന്ഥത്തെ സമീപിക്കുന്ന ഏതൊരാൾക്കും മനോഹരമായിട്ടുള്ള ഒരു ഘടനയും പാറ്റേൺ എല്ലാം ആ ഖുർആനകത്ത് കാണാൻ സാധിക്കും എന്നുള്ളതാണ്.